Hi friends,
Hi friends, I am Mercy Edwin,
ഞാൻ Amy Edwin, Marian Boutique, Ernakulam and Pathanamthitta.
Marian Boutique, Ernakulam and Pathanamthitta. ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് കണ്ടില്ലേ? ഏകദേശം ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞങ്ങൾ അമ്മയും മോളും കേട്ടോ, രണ്ടുപേരും കൂടെ കാണിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ഒരു അമേസിംഗ് ആയിട്ടുള്ള ഒരു നല്ല സിൽക്ക് മെറ്റീരിയലില് ഒരു റെഡി ടു വെയർ ആണ്. ഇതിന്റെ സൈസസ് ഇവിടെ മുതൽ ലാർജ് മുതൽ
Five എക്സിൽ വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ലാർജ് മുതൽ. അപ്പൊ ഫൈവ് എക്സലുകാര് three X L, four X L, five X L ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഇതിന്റെ ടോട്ടൽ ആറ് കളറുമാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോ അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു മെഗാ ഓഫർ ഇപ്പൊ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മോളിപ്പോ അത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും എന്താണെന്നുള്ളത്.
നമ്മുടെ ഈ പ്രാവശ്യത്തെ മറിയൻ ബുട്ടിക്കിന്റെ ഓണം നിങ്ങൾ എല്ലാവരും നോക്കി, ഇത് ശരിക്കും പൊന്നോണം. ഇതാണ് നമ്മുടെ ഓണം ഈ പ്രാവശ്യം ഉള്ളത്, ശരിക്കും പൊന്നോണം. പൊന്നോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. നമ്മള് നമ്മുടെ കടയിലും നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിനും ദാ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സ്ക്രാച്ച് കാർഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നോക്കി, സ്ക്രാച്ച് കാർഡ് ആണ്. ഓൺലൈൻ വാങ്ങുന്നവർക്ക് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഒരു സ്ക്രാച്ച് കാർഡ് അയക്കുന്നതായിരിക്കും. കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവര് ഇതേ പ്രോഡക്റ്റ് പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ സ്ക്രാച്ച് കാർഡ് തരുന്നതായിരിക്കും. ഇൻ സ്റ്റോർ വാങ്ങുന്നവര് ഇത് സ്ക്രാച്ച് കാർഡ് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ട് നിങ്ങൾ അപ്പൊ പർച്ചേസ് ചെയ്യുന്ന എമൗണ്ടിന് നമ്മൾ ഡിഡക്ട് ചെയ്യും, മൈനസ് ചെയ്യും. ഇപ്പൊ നൂറ് രൂപയാവാം, നൂറ്റമ്പതാവാം, ഇരുന്നൂറ്റമ്പതാവാം. അങ്ങനെ ഓൺലൈൻ വാങ്ങുന്നവർക്കും ഇത് തന്നെയാണ്. നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ അത് അയച്ചു കൊടുക്കുമ്പോൾ നെക്സ്റ്റ് പർച്ചേസിൽ ഇതിന്റെ ഫോട്ടോയും ഇതിന്റെ സീരിയൽ നമ്പറും അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പർച്ചേസിൽ നിന്ന് ഏതാണോ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ വന്നിരിക്കുന്ന എമൗണ്ട് നമ്മൾ അതും ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സ്റ്റോറിൽ പർച്ചേസ് ചെയ്യുന്നവര് അയ്യായിരം രൂപയും മേലെയാണെങ്കിൽ നമ്മൾ രണ്ട് സ്ക്രാച്ച് കാർഡ്, അങ്ങനെ മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് രണ്ടും മൂന്നും സ്ക്രാച്ച് കാർഡ് വെച്ചാണ് തരുന്നത്. വേറൊരു കാര്യം, നമ്മൾ ഒരു സർപ്രൈസും കൂടി ഉണ്ട്, അത് നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റിന്റെ എന്താന്ന് കണ്ടുപോകാം.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ കാർഡ് നിങ്ങൾക്ക് ഇട്ട് തരും. അപ്പൊ നിങ്ങൾ അതിന്റെ നമ്പർ, പിന്നീട് അതിന്റെ പേരും ഡീറ്റെയിൽസും അടുത്ത വീഡിയോയിലായിരിക്കും ക്ലിയർ ആയിട്ട് പറയുന്നത്. ഇപ്പൊ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലില് ഇതിന് ആറ് കളറുണ്ട്. ഇത് ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പില് ഒരു പ്രിൻസസ് കട്ട് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ടോട്ടൽ ഇതിന്റെ ആറ് കളറാണുള്ളത്. ആ ആറ് കളറും പേസ്റ്റൽ ഷെയ്ഡ്, ഇംഗ്ലീഷ് കളറാണ്, പേസ്റ്റൽ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ പ്രാവശ്യം എല്ലാം ഞാൻ തന്നെ തന്നെ സെലക്ട് ചെയ്തെടുത്തേക്കുന്ന കളറാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വിത്തൗട്ട് ദുപ്പട്ടയോട് കൂടിയായിരുന്നു വന്നത്. നോക്കി, ഒരു ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ. ഇത് ഓണത്തിന് ഇടാൻ പറ്റും കേട്ടോ. ഓണത്തിനും ഈ ഒരു സെയിം ടോപ്പും ബോട്ടും ഇടാൻ പറ്റും. ഇത് നോക്കി ബേബി പിങ്ക്. ഇനി നോക്കി ഇതിന്റെ ഓരോരോ കളേഴ്സും തന്നു പോകാം. ഓരോരോ കളേഴ്സ് എന്ന് പറയുമ്പോൾ നോക്കി ഒരു light chocolate colour, light chocolate കളറില് നോക്കിയ ലൈറ്റ് ഒരു ആം, ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം നോക്കി, ബോട്ടം നോക്കുമ്പോ ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോ നോക്കി. പിന്നെ വിന്നറിനെ അനൗൺസ് ചെയ്യും. വൈകിട്ടത്തെ വീഡിയോയിലായിരിക്കും വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് അടുത്ത ഒരു ലൈറ്റ് ഒരു onion pink with chocolate colour. ഇനി അടുത്ത നോക്കി എമ്മി കാണിക്കുക അടുത്ത കളർ ഏതാണുള്ളത്.
ഇത് നോക്കിയ ഒരു ചെറിയൊരു ലാവൻഡർ മോവ് ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്കിപ്പോ ഞങ്ങൾ ഇട്ടതുപോലെ പെയർ ചെയ്തിട്ടിട്ട് വേണമെങ്കിലും പോകാൻ കേട്ടോ. നിങ്ങൾ സിസ്റ്റേഴ്സ് അമ്മയോ മോൾക്കോ വൈറ്റും ഒരു ഷെയ്ഡും കൂടെ പെയർ ചെയ്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്ത കളർ നമുക്ക് കാണാം.
അടുത്ത നോക്കി നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ഒരു സ്കൈ ബ്ലൂ ആണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ് ആകട്ടെ, പ്രത്യേകിച്ച് പറയുന്നു പേസ്റ്റൽ ഷെയ്ഡ് ആകുമ്പോൾ നല്ല റിച്ച് ലുക്കാണ് വരുന്നത്. താഴെ നോക്കിയ ക്രോസ് സ്റ്റിച്ചിന്റെ വർക്കാണ്. ബോട്ടം ആണെങ്കിലും അതുപോലെ. ഇതേപോലെ ദുപ്പട്ട നോക്കിയാൽ ദുപ്പട്ടയിലും എല്ലാം ക്രോസ് സ്റ്റിച്ചിന്റെ എംബ്രോയിഡറി ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ, റേറ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. അതുകൂടാതെ നിങ്ങൾക്ക് സ്ക്രാച്ച് കാർഡും നിങ്ങൾക്ക് ഇതിനോടൊപ്പം അയക്കും. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് ഡിസ്കൗണ്ട് കുറയും. ചിലപ്പോൾ ടു ഹൺഡ്രഡ് ആയിരിക്കും, ചിലപ്പോൾ ഹൺഡ്രഡ് ആയിരിക്കും, ചിലപ്പോൾ വൺ ഫിഫ്റ്റി ആയിരിക്കും. ഇനി നോക്കി അടുത്ത കളർ കാണാം.
ഇത് നോക്കിയേ നല്ലൊരു ബേൺഡ് ഓറഞ്ച് കളറാണ്. ഞാൻ നേരത്തെ വീഡിയോസിലും പറഞ്ഞു, വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു അപ്പ് ആൻഡ് കമ്മിങ് കളറാണ്. ഈ സീരീസിൽ ഇത് മാത്രമുള്ള ഒരു ഡാർക്കർ ഷെയ്ഡിൽ വരുന്നത്. പക്ഷെ വളരെ എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ബേൺഡ് ഓറഞ്ച്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് എയ്റ്റ് നയൻറ്റി ആണ്. എല്ലാവർക്കും ഇത് ഇ- ഇന്ന് മുതൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ സ്ക്രാച്ച് കാർഡും കൂടെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യണേ.
അപ്പൊ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണ്. ഇത് പിന്നെ പ്രത്യേകിച്ച് പറയുന്ന വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അപ്പൊ ഇവിടെ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മുടെ WhatsApp number
Nine double four seven nine seven triple two eight ആണ്.
Website W W dot Marian Boutique online dot in എന്ന വെബ്സൈറ്റ് ത്രൂ ആണ്.
Thank you.